ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ. ഇത് നോമ്പിന് മുന്നേ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീഡിയോ നോമ്പിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് നല്ല വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിൽ നിന്ന് വലിയൊരു ചെമ്മീൻ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്യുന്ന ഇങ്ങനെ കാണിച്ചു തന്നു. ബാക്കിയുള്ള അതിൽ കുഞ്ഞു കുഞ്ഞാന്നുള്ളത്. അപ്പോൾ കട്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, മലശി എന്താ കാശ്മീരി മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് പെരക്കി വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തല ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏത് മീനിൻ്റെ ആയാലും തല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ ആ തല ഇങ്ങനെ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസിലൊരു പാത്രം വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മുടെ ചെമ്മീനൊക്കെ ദാ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ നല്ലോണം ഫ്രൈ ചെയ്ത് എടുക്കലില്ല, കുറച്ച് ജ്യൂസി ആയിട്ട് ആ ഒരു ടൈപ്പിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഫ്രൈ ചെയ്തെന്ന് വെച്ചാൽ ചെയ്ത്, ഇല്ലെന്ന് വെച്ചാൽ ഇല്ല എന്നുള്ള ആ ഒരു അവസ്ഥയിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് ആ എണ്ണയിലിട്ടാണ് നമ്മൾ നീരുള്ളി ഇടുന്നത് മസാല ആക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ നമുക്ക് അതിൽ തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് നല്ല വേണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് പെട്ടെന്ന് നമുക്ക് വേണ്ടിയിട്ടാണ്. എന്നിട്ട് തക്കാളി ഇതിങ്ങനെ ഒരു നീളത്തിൽ എങ്ങനെ വേണമെങ്കിൽ അരിയാം, ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് അതൊന്ന് വെന്തത് ഈ ഒരു അവസ്ഥയിലെത്തുമ്പോഴേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നെക്കി പിഴിഞ്ഞിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എനിക്ക് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇഷ്ടം. പിന്നെ ഇത് അതില്ലാത്തതുകൊണ്ട് ഇത് വാങ്ങിയിട്ട് അങ്ങനെ പെട്ടെന്ന് ഇട്ടതാണ്. പിന്നെ ഇതിലേക്ക് ഗരം മസാല, പിന്നെ ബിരിയാണി മസാല, കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. എന്നെപ്പോലെ ഇതുപോലെ ചിക്കൻ മസാല മീനിൻ്റെ ബിരിയാണിക്ക് ഇടുന്നവരുണ്ടെങ്കിൽ പറയാം. കുറേ പേർക്ക് അങ്ങനെ ഒന്നുണ്ട്, ചെമ്മീൻ ഇതാകുമ്പോൾ എന്താ ചിക്കൻ മസാല ഇടുന്ന പറയുമ്പോൾ അയ്യേ എന്നുള്ള ഒരു ഇത്. പക്ഷെ നല്ലൊരു മണമാണ്. നമ്മൾ ചിക്കനല്ലല്ലോ ഇടുന്നത്, ചിക്കൻ മസാല അല്ലേ. അപ്പോൾ എന്നിട്ട് മീനും ഇട്ടിട്ട് ജസ്റ്റ് അടച്ച് വെച്ചതിന് ശേഷം മല്ലിച്ചപ്പ് ഇട്ടിട്ടായിട്ട് കുറച്ച് അടച്ച് വെച്ചതിന് ശേഷം എന്താ വാങ്ങിയേക്കുക, അത്ര തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ടായിട്ട് ഇത് ചോറ് വെക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് നീരുള്ളി ഇട്ടിട്ട് ഇങ്ങനെ മൂപ്പിച്ചതിന് ശേഷം ഇങ്ങനെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മളിന്ന് ഇതെടുക്കുക. ഇതേലേക്ക് തന്നെ ഇതിലേക്ക് നെയ്യും തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മൾ കശുവണ്ടിയും കിസ്മിസും ഇട്ടിട്ട് ഇങ്ങനെ കോരിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ നെയ്ച്ചോറിൻ്റെ മസാല എല്ലാം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം ഇട്ടിട്ടായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അരി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് എന്താ കുക്കറിൽ ഒരു വിസിലാണ്, എൻ്റെ കുക്കറിൽ ഒരു വിസിലാണ് നെയ്ച്ചോറിന്. അപ്പോൾ അത് ആക്കിയിട്ടിട്ട് കുറച്ച് വേഗം എടുക്കുന്നുണ്ട് വിസിൽ. എന്നിട്ട് ഒരു വിസിലായിട്ട് കുറേ സമയം നമ്മൾ വെക്കുന്നില്ല. എന്നിട്ട് ഇത് ഈ മസാലൻ്റെ മുകളിലേക്ക് ചോറിട്ട് ഒരു ഫോൾ വന്നെന്താ പറഞ്ഞാൽ എല്ലാ മസാലേൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ടിട്ട് ഇത്ര മസാല ആവശ്യമുണ്ടായിട്ട് കുറച്ച് മാറ്റി വെച്ചാൽ മതിയായിരുന്നു. എനിക്ക് കുഴപ്പമില്ല, ഞാനത് ദം ചെയ്ത് എടുത്തതിന് ശേഷം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോമ്പാന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിക്കാല്ല, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. പക്ഷെ അധികം കഴിക്കണ്ട, ചെമ്മീൻ ചൂടാണ്. അപ്പോൾ വയറ്റിക്ക് നല്ല പണി കിട്ടും. എനിക്കങ്ങനെ പണി കിട്ടിയ അനുഭവമുണ്ട് ചെമ്മീനൊക്കെ നന്നായിട്ട് കഴിച്ചിട്ട് വയറൊക്കെ ചൂടായിട്ട്. അപ്പോൾ ഇതൊരു സ്റ്റെപ്പ് ഇങ്ങനെ എല്ലാവർക്കും അറിയാമല്ലോ. അത് ഞാൻ സ്പീഡ് സ്പീഡ് ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചു പോയാണ്. അത് കഴിഞ്ഞിട്ടായിട്ട് ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് മഞ്ഞ കളർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ചോറിങ്ങനെ മാറ്റി വെക്കുക. പിന്നെ മസാല നമുക്ക് വേണ്ട പോലെ യൂസ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇത് മൊത്തത്തിൽ മിക്സ് ചെയ്യില്ല, നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടം, മസാലയും ചോറും കൂടി മൊത്തത്തിൽ മിക്സ്. പക്ഷേ ഇത് മസാല കുറച്ച് കൂടുതലായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഇതല്ലാതെ പിന്നെ നല്ലൊരു സ്റ്റെപ്പ് പറഞ്ഞാൽ നമ്മളെല്ലാം ഇട്ടിട്ട് കുക്കറിൽ വിസിൽ ചെയ്താൽ മതി. അതും നല്ലൊരു ടേസ്റ്റാണ് എല്ലാ മസാല ഇട്ടിട്ട്. എനിക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടെ അതാണ് ഇഷ്ടം, പക്ഷേ ഇതും ഒക്കെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.